വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ കൊലപാതകങ്ങൾ നടത്തിയ വീടുകളിലും എലിവിഷം വാങ്ങിയ കടയിലും എത്തിച്ച തെളിവെടുത്തു.
ലത്തീഫിനെയും ഭാര്യ സജിത ബീവിയെയും കൊലപ്പെടുത്തിയ രീതി അഫാൻ പോലീസിനോട് വിവരിച്ചു. പരിശോധനയിൽ ലത്തീഫിന്റെ ഫോണും വീടിന്റെ താക്കോലും കണ്ടെടുത്തു.
ശ്രമിച്ചോ?
തുറക്കാൻ നോക്കി.
പുറത്തോട്ട് ഓടാൻ വേണ്ടിയായിരിക്കണം.
ആ ആ എന്നിട്ട് ഞാൻ ഒരു ചെറിയ പിടി പിടിച്ചപ്പോഴേ വീണു, ഇവിടെ വീണു, എൻ്റെ കയ്യിലാണ് വീണത്.
ഉം. ഇവിടെ വീണു. ആ ആ
എന്നിട്ട് ആ പെട കണ്ടുകൊണ്ടാണ് ഞാൻ പിന്നെയും ചുറ്റിയിലെടുത്ത് അടിച്ചത്.
ഉം. അതിവിടെ ഇട്ട് ഇവിടെ അടിച്ചു.
ഇവിടെ ഇവിടെ ഇട്ടടിച്ച്.
ഉം. എന്നിട്ട് നീ പിടിച്ച് കിടത്തിയല്ലോ, എങ്ങനെ?
അപ്പൊ ഇവിടെ പിടിച്ച് കിടത്തി, പിടിച്ച് ഇവിടെ ആദ്യം എടുത്ത് ഇവിടെ അകത്തോട്ടാണ് ഇങ്ങനെയാണ് കിടത്തിയത്.
മൊത്തത്തിലോ?
മൊത്തം ആദ്യം ആ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ആദ്യം
ഇവിടുന്ന് പോലോട്ട് അങ്ങോട്ട് കയറ്റിയോ?
സൗണ്ട്, വീഡിയോ എടുക്കുന്ന സൗണ്ട്.
ഇങ്ങനെയാണ്.
ശ്രമിച്ചോ?
ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, ഒരു കുറ്റബോധവുമില്ല, ഞാൻ ഇങ്ങനെ ചെയ്തു, എന്താണ് ചെയ്തത് എന്നൊക്കെയൊക്കെ വളരെ കൃത്യമായി വിശദീകരിക്കുകയാണ് അഫാൻ തെളിവെടുപ്പിനിടെ. ഇന്ന് എവിടെയൊക്കെയാണ് അഫാനുമായി പോലീസ് പോകുന്നത്? അഫാൻ നൽകുന്ന വിശദീകരണങ്ങൾ എന്തെല്ലാമാണ്?
മാർഷൽ, കഴിഞ്ഞ ദിവസമാണ് അഫാന്റെ പിതൃ സഹോദരൻ ലത്തീഫിന്റെയും
കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ വെങ്ങാ കിളിമാനൂർ പോലീസ് അഫാനെ കസ്റ്റഡിയിൽ മൂന്ന് ദിവസത്തെ.
ബന്ധപ്പെട്ട് കിളിമാനൂർ പോലീസ് അഫാനെ കസ്റ്റഡിയിൽ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ഇതിനുശേഷമാണ് ഇന്ന് രാവിലെ ഏഴര മണിയോടുകൂടി തെളിവെടുപ്പ് ആരംഭിച്ചത്. ആദ്യം അഫാനെ എത്തിച്ചത് ഈ ചുള്ളാളം ചുള്ളാളം എസ് എൻ നഗരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ലത്തീഫിന്റെ വീട്ടിലേക്കാണ്. അവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഈ തെളിവെടുപ്പിനിടെ അഫാൻ പോലീസിനോട് സജിത ബീവിയെ കൊലപ്പെടുത്തിയത് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന ദൃശ്യങ്ങളാണ് നേരത്തെ മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള മറുപടിയാണ് അഫാൻ ഇതിൽ കൂടി പറയുന്നത്. അതായത് ആദ്യം സജിത ബീവി ആക്രമിക്കുന്നു, അതിനുശേഷം സജിത ബീവി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പിറകെ എത്തിയ അഫാൻ വീണ്ടും കയ്യിൽ കരുതിയിരുന്ന ചുറ്റിക്കൊണ്ട് അവരെ അടിക്കുകയായിരുന്നു എന്നാണ് അഫാൻ ആ വീഡിയോ ദൃശ്യങ്ങളിൽ പറയുന്നത്. അതിനുശേഷം ഇവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തിയതിനു ശേഷം അഫാൻ ലത്തീഫിന്റെ മൃതദേഹത്തിന് സമീപത്തിരുന്ന് സിഗരറ്റ് വലിച്ചതിനു ശേഷമാണ് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ലത്തീഫിന്റെ മൊബൈൽ ഫോണും അതുപോലെ അവിടെ ഉണ്ടായിരുന്ന വീടിന്റെ താക്കോലും കാറിന്റെ റിമോട്ടും ഒക്കെ എടുത്ത ശേഷമാണ് അഫാൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ലത്തീഫിന്റെ ആ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, ആരോ വിളിക്കുന്നുണ്ടായിരുന്നു. അതൊരു ശല്യമായത് കൊണ്ട് സമീപത്തെ വീട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാറിയുള്ള ഒരു പ്രദേശത്ത് ആ ഒരു ഫോൺ ഉപേക്ഷിക്കുന്ന ആ ഫോൺ ഫോണും വീട്ടിന്റെ താക്കോലും ഉപേക്ഷിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അവിടേക്കും അഫാനെ എത്തിച്ച് നേരിട്ട് എത്തിച്ചുകൊണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തി ഫോണും താക്കോലും ഒക്കെ കണ്ടെടുത്തു. അതിനുശേഷമാണ് അഫാനെ പേരുമലയിലുള്ള അഫാന്റെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചത്. അവിടെയും ഏകദേശം പതിനഞ്ച് മിനിറ്റോളം നീണ്ട തെളിവെടുപ്പ് നടത്തി. ഇതിന് പിന്നാലെയാണ് അഫാൻ എലിവിഷം വാങ്ങിയ കടയിലേക്കും പെപ്സി, സിഗരറ്റ്, മുളക് പൊടി എന്നിവ വാങ്ങിയ കടകളിലേക്കൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഇപ്പോൾ അഫാൻ ഉള്ളത് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ ചുറ്റിക, കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമായി ചുറ്റിക വാങ്ങിയിട്ട് അത് ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി വാങ്ങിയ ബാഗ് വാങ്ങിയ കടയിലേക്കാണ് അഫാനെ എത്തിച്ച് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് ഇപ്പോൾ എട്ടോളം സ്ഥലങ്ങളിൽ എത്തിച്ച് എട്ടോളം സ്ഥലങ്ങളിൽ എത്തിച്ച് അഫാനുമായി പോലീസ് തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഇനി അഫാനെ ഇനി കൊണ്ടുപോകാൻ പോകുന്നത് അഫാൻ മദ്യപിച്ച ബാറിലേക്കാണ്. അതായത് ലത്തീഫിനെ കൊലപ്പെടുത്തിയ ശേഷം നേരെ ബാറിലേക്ക് എത്തി മദ്യപിച്ചു എന്നാണ് അഫാൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതുകൊണ്ട് ഈ വെഞ്ഞാറമൂടുള്ള ബാറിലേക്ക് കൂടി എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം അഫാനെ തിരികെ കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും. നേരത്തെ ഈ ലത്തീഫിന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്ന സമയത്ത് അഫാൻ പറഞ്ഞ മൊഴികളിൽ ചെറിയ രീതിയിലുള്ള വൈരുദ്ധ്യമുണ്ട് എന്ന് പോലീസ് ആ സ്ഥലത്ത് വെച്ച് തന്നെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യൽ കൂടി ഇനി ഉണ്ടാകുമെന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ സാജിദ ബീവിയെ കൊലപ്പെടുത്തിയ രീതി ആദ്യഘട്ടത്തിൽ പോലീസിനോട് അഫാൻ പറഞ്ഞിരുന്ന രീതിയിലല്ല ഇപ്പോൾ അഫാൻ പോലീസിന് വിശദീകരിച്ച് നൽകിയത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ആദ്യം കൊലപ്പെടുത്തിയ ലത്തീഫിനെയാണ്. ലത്തീഫിനെ കൊലപ്പെടുത്തിയപ്പോൾ ആ ശബ്ദം കേട്ട് കരഞ്ഞുകൊണ്ട് സജിത ബീവി അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഓടിയെത്തുകയായിരുന്നു. അപ്പോൾ പിറകെ എത്തിയ അഫാൻ അടിക്കൊടുക്കുന്നു. അവിടെ നിന്ന് ആ നിലത്തി വീഴുമ്പോൾ അഫാൻ വീണ്ടും ചുറ്റിക
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കുട്ട- ആ, ജിബിൻ പറഞ്ഞോളൂ.
അവിടെ നിന്ന് അവിടെ നിന്ന് ഓടിയെത്തിയ അഫാൻ, അതായത് ലത്തീഫിനെ കൊലപ്പെടുത്തുന്നു. ലത്തീഫിനെ ആദ്യം കയ്യിൽ കരുതിയിരുന്ന ചുറ്റി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. ഈ സമയം അടുക്കളയിലായിരുന്ന സജിത ബീവി ഇങ്ങോട്ടേക്ക് കരഞ്ഞുകൊണ്ട് ഓടിയെത്തുന്നു. ഇത് കണ്ട് അഫാൻ ആദ്യം അടിക്കുന്നത് അവരുടെ കൈക്കാണ്. ഈ കൈക്ക് അടി കിട്ടുമ്പോൾ അവർ അടുക്കള ഭാഗത്തേക്ക് വീണ്ടും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. കാരണം അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള വഴിയുണ്ട്. അവിടേക്ക് ഓടിയെത്തി അഫാൻ കയ്യിൽ കരുതിയിരുന്ന ചുറ്റി ഉപയോഗിച്ച് അവരുടെ തലയ്ക്ക് വീണ്ടും വീണ്ടും അടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇങ്ങനെയാണ് അവർ തറയിലേക്ക് വീണത്. അവർ വീണത് തന്റെ കൈകളിലേക്കാണ് എന്നാണ് അഫാൻ പറയുന്നത്. അതായത് സ്വന്തം പിതാവിന്റെ സഹോദരന്റെ ഭാര്യ, അത് മാത്രമല്ല ആ വീട്ടിൽ ഏറ്റവും സ്വാതന്ത്ര്യം കൂടി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അഫാൻ എന്ന് പറയുന്നത്. പതിനൊന്ന് സഹോദരന്മാരുള്ള ഇതേ സഹോദരനാണ് അഫാന്റെ പിതാവ്. അതുകൊണ്ട് തന്നെ അഫാനോട് വളരെയധികം സ്നേഹവും ലാളന ആ കുടുംബത്തിനുണ്ടായിരുന്നു. ആ അഫാൻ തന്നെയാണ് അവരെ കൊലപ്പെടുത്തിയത്. ആ മൃതദേഹം അഫാൻ ചുറ്റിക്കൊണ്ട് അടിച്ചപ്പോൾ അവരുടെ കയ്യിലേക്കാണ് വീണത്. എന്നിട്ട് അഫാൻ അത് തന്റെ മടിയിൽ കിടത്തി അതിനുശേഷമാണ് തല തറയിൽ വെച്ചതെന്നാണ് അഫാൻ ഇപ്പോൾ പോലീസിനോട് വിവരിച്ചിരിക്കുന്നത്. എന്ത് ക്രൂരമാണ് എന്ന് ആലോചിക്കുന്നത്. അതായത് സ്വന്തം മകനെ പോലെ അവർ വളർത്തിയ ഒരു മകൻ അഫാൻ, ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ, സ്വന്തം പിതാവിന്റെ സഹോദരനെയും അവരുടെ ഭാര്യയും കൊലപ്പെടുത്തുന്ന, മൃഗീയമായി കൊലപ്പെടുത്തുന്ന കാര്യമാണ് അഫാൻ വിവരിക്കുന്നത്. ആ ഒരു ദൃശ്യമാണ് നേരത്തെ മാതൃഭൂമി ന്യൂസ് പുറത്തുവിട്ടത്. ഇപ്പോൾ ഈ അഫാൻ ചുറ്റിക വാങ്ങി ആണ്ടവർ സ്റ്റോറിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. അതിനുശേഷം ബാഗ് വാങ്ങിയ കടയിൽ നിന്നും തെളിവെടുപ്പ് പൂർത്തിയാക്കി നേരെ പോകുന്നത് കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലേക്കാണോ?
ശരി, ജിബിൻ ജെബിയാണ് വിവരങ്ങൾ നൽകിയത്.
അഫാൻ?
അഫാനുമായുള്ള വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാനുമായുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. എങ്ങനെയാണ് ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്തതെന്ന് ഒരു ഭാവത്യവും ഭാവവ്യത്യാസവും ഇല്ലാതെ കൃത്യമായി തന്നെ പോലീസിനോട് അന്വേഷണത്തിൽ സഹകരിക്കുന്നുണ്ട്.